ഞാൻ അന്ന് തന്നെ ഇത് പ്രശ്നം ഉണ്ടാകുമെന്നാണ് വിചാരിച്ചത്. ഇത്ര ലേറ്റ് ആയിട്ടാണ് വന്നത്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാനത് ഉദ്ദേശിച്ചിട്ട് വേണ്ടി ചെയ്ത് തന്നെയാണ്. നമ്മൾ ലൈക്ക് ഇത് സംസാര സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണല്ലോ, അപ്പം നമുക്ക് പറ ആരെ വേണമെങ്കിലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്.
മാത്രം ഇന്ത്യക്കാരാണോ അത്രമാത്രം പാകിസ്ഥാനോട് നമുക്കൊക്കെ സ്നേഹമുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം, കാരണം എന്റെ വേദങ്ങൾ പറഞ്ഞ പുണ്യഭൂമിയാണ്.
വേടനായാലും വേണ്ടില്ല, ഏതൊരുത്തനായാലും വേണ്ടില്ല, കഞ്ചാവടിയൻ കഞ്ചാവോളി തന്നെയാണ്. ആ കഞ്ചാവോളിയെ നീ നിന്റെ വീട്ടിൽ കയറ്റി കെടുത്തിക്കോ, ഞങ്ങൾക്കതിൽ പ്രശ്നമില്ല. ഞങ്ങളുടെ
Hi guys, welcome back. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല, നമ്മുടെ ലിയോണും പണി തന്നെയൊന്നുമല്ല, നമ്മൾ കുറച്ച് മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് മാറിയതാണ്. കഴിഞ്ഞ ദിവസം എന്റെ ഇൻസ്റ്റാ സ്റ്റോറി കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. ആൻഡ് ഈ ഒരു വീഡിയോ വേടനെ കുറിച്ച് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വേടനെതിരെയാണെങ്കിൽ ഈ ചാണകം teams, I mean Sangh teams ആണെങ്കിൽ കേസ് കാര്യങ്ങളൊക്കെ കൊടുത്തല്ലോ. അതായത് വേടനാണെങ്കിൽ മോദി എന്ന് പറഞ്ഞുകൊണ്ട് കപട ദേശവാദി ആ പാട്ടൊക്കെ പാടിയതിനെ തുടർന്നിട്ട് അങ്ങനെ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ പോയല്ലോ. അപ്പൊ അതിനെ തുടർന്നിട്ട് വേടന്റെ ഒരു മറുപടി വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ, കിണ്ണം കാച്ചി സാധനമാണ്. അതിന്റെ ഒപ്പം തന്നെയാണെങ്കിൽ നമ്മുടെ സ്റ്റേജിലോട്ട് പുതിയ കുറച്ച് ആൾക്കാരൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ വി കെ ബൈജു, ഒപ്പം ശ്രീരാമസേന, അങ്ങനെ ഏതൊക്കെയോ കുറെ ചാണകം ടീംസ് വന്നിട്ടുണ്ട്. ഒപ്പം നമ്മുടെ വിഷകലയുടെ കുറച്ച് തീവാർന്ന ഐറ്റംസ് ഉണ്ട് സുഹൃത്തുക്കളെ. എന്ത് തന്നെയാണെങ്കിലും അസ് യൂഷ്വൽ നമ്മൾ വീഡിയോക്കകത്ത് പറയുന്ന പോലെ ഇതിനകത്തുള്ള സെക്കൻഡ് ഹാഫ് അല്ല, വീഡിയോയുടെ തുടക്കം നമ്മുടെ വേടന്റെ ഭാഗം കഴിഞ്ഞിട്ട് തന്നെ കുറച്ച് നിങ്ങളുടെ സ്ട്രെസ് റിലീഫിനുള്ള കുറച്ച് ഭാഗങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. സോ എന്ത് തന്നെയാണെങ്കിലും നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വേടൻ പറഞ്ഞ കാര്യം ആദ്യം കേൾക്കാം.
ഞാൻ അന്ന് തന്നെ ഇത് പ്രശ്നം ഉണ്ടാകുമെന്നാണ് വിചാരിച്ചത്. ഇത്ര ലേറ്റ് ആയിട്ടാണ് വന്നത്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാനത് ഉദ്ദേശിച്ചിട്ട് വേണ്ടി ചെയ്ത് തന്നെയാണ്. നമ്മൾ ലൈക്ക് ഇത് സംസാര സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണല്ലോ, അപ്പം നമുക്ക് പറ ആരെ വേണമെങ്കിലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
അല്ല വേട, ഇങ്ങനെയൊക്കെ ഇങ്ങ് തുറന്നടിച്ച് പറഞ്ഞാൽ എങ്ങനെയാ? അവർക്ക് ഇപ്പൊ തന്നെ വേടൻ ഇതുവരെ ഒന്നും മിണ്ടാതെ തന്നെ അവർക്ക് ഇത്രയും പൊളിച്ചിട്ടുണ്ട്. ആൻഡ് ഈ പൊട്ടന്മാർക്ക് അറിയത്തില്ല ഇതൊരു ജനാധിപത്യ രാജ്യമാണെന്നുള്ളത്. ആ മണ്ടന്മാർ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്ന മുതുകുകൂനി തലകൾ താഴ്ന്ന വേടകന്റെ പാട്ടിനകത്ത് പറയുന്ന പോലെ നടക്കണം എന്നുള്ളതാണ് ഇവരിപ്പോഴും വിചാരിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമായി മാറിയത് ഇവരറിഞ്ഞിട്ടില്ല. നമ്മളുടെ ഭരണാധികാരികൾ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിനെതിരെ വിരൽ ചൂണ്ടാനും ശബ്ദമുയർത്താനും പറ്റുമെന്ന് മനസ്സിലാക്കാനെ കൊണ്ട് അവർക്ക് ഇപ്പോഴും ബോധോദയം വന്നിട്ടില്ല. അപ്പോഴും വേടൻ ഇല്ല, ഞാൻ മോദിനെ കുറിച്ച് തന്നെയാ പറഞ്ഞത്. ഇവിടെ സംസാര സ്വാതന്ത്ര്യം നമുക്കുണ്ടല്ലോ, അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്കുണ്ടല്ലോ, നമുക്കത് പറയാം. അല്ല, ഇതിപ്പോ നമ്മുടെ ചാണകം ടീംസ് എങ്ങനെ സഹിക്കൂടെ?
വിടാതെ പിന്തുടരുകയാണ് സംഘപരിവാർ.
കുറച്ച് കാലത്തേക്ക് ഉണ്ടാവുള്ള മാഷ, ഞാൻ അവർ അവർക്ക് മടുക്കുമ്പോൾ അവർ പൊക്കോളും. നമ്മളെന്തായാലും ഈ ജോലി നിർത്താൻ പോകുന്നില്ല, അപ്പോൾ അവർ മടുക്കുമ്പോൾ അവർ പൊക്കോളും, കുഴപ്പമില്ല.
അതെന്നെ വർത്തന വർത്തത്. ദേ അവർക്ക് മടുക്കുമ്പോ അവര് നിർത്തി പൊക്കോളുന്നുള്ളത്. ഞാൻ കഴിഞ്ഞ നമ്മുടെ വീഡിയോസിനകത്തൊക്കെ പറഞ്ഞില്ലേ, ഇവരെ സീരിയസ് ആയിട്ട് കാണുകയേ ചെയ്യില്ല, ഒരു സീരിയസ്നെസ്സും കൊടുക്കരുത്. പറയുന്നത് കേൾക്കുക, നമ്മളൊന്ന് ചിരിക്കുക, ആസ്വദിക്കുക, വിടുക. കാര്യം നമ്മുടെ സമൂഹം ഒരു സർക്കസ് ആണെന്നുണ്ടെങ്കിൽ അതിലെ വെറും കോമാളികൾ മാത്രമാണ് ഇവർ. വേടൻ അതേപോലെ തന്നെ. ഇപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, നമ്മുടെ നേരെ ഒരു ചോക്ലേറ്റ് കേക്ക് ആരെങ്കിലും എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ നിന്ന് കൊള്ളും. കാര്യം അതാകുമ്പോൾ തൊട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്താൽ നല്ല മധുരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്ന് വെച്ചിട്ട് ആരെങ്കിലും ചാണകം വാരി എറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? മാറിക്കളയത്തേ ഉള്ളൂ, നമ്മൾ പുച്ഛിച്ച് തള്ളും. അത്ര തന്നെ വേടൻ ഇവിടെ ചെയ്തിട്ടുള്ളൂ. എന്ത് തന്നെയാണെങ്കിലും നന്നായിട്ടുണ്ട്.
ഇത് പ്രശ്നമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റണ്ടേ? സംഘ ആ.
കാര്യങ്ങളെല്ലാം തന്നെ പാട്ടിലും തുടർന്ന് തന്നെ ഉണ്ടാവും.
തീർച്ചയായിട്ടും അത് നമ്മളെടുക്കുന്ന ജോലി അതാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും പാട്ട് എഴുതുന്നതിൽ വേറെ കോംപ്രമൈസും കാര്യങ്ങളൊന്നുമില്ല, അത് ചെയ്തിരിക്കും.
പിന്നല്ല, അത്രയേ ഉള്ളൂ. ചേടാ, വേടൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങനെ ഇതിനകത്ത് വിഷം തുപ്പും? ഓൾറെഡി വേടനാണെങ്കിൽ ഒന്നും ഈ പറയുന്ന പോലെ ഈ പബ്ലിക്കായിട്ട് വന്നിട്ട് ഞാൻ അത് തന്നെയാണ് ചെയ്തത്, ഇങ്ങനെയാണ് ചെയ്തത്, ഞാൻ അതിൽ ഇനിയും ചെയ്യും, ഇങ്ങനെയൊക്കെ പറഞ്ഞ എന്താണ് തെറ്റെന്നൊക്കെയുള്ള ഓക്കെ മുൻകാലങ്ങളിൽ പറഞ്ഞേക്കുന്ന സാധനം കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ടായിരുന്നു അവർ ഇത്രയും നാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിവിടെ ഓപ്പൺ ആയിട്ട് വേടൻ പറയാണ്, ഇപ്പൊ പറയാണ്. അപ്പൊ ഇതിനൊക്കെ അവർക്ക് എത്രത്തോളം പൊളിയും? കാര്യം ഇന്നലകളിൽ പറഞ്ഞത് ഇത്രയും പൊളിച്ചിട്ടുണ്ടെങ്കിൽ ഇതവരെങ്ങനെ താങ്ങൂടെ?
ഇപ്പോൾ പക്ഷേ അതേസമയം തന്നെ ഈ എൻ ഡി എയുടെ സഖ്യകക്ഷികൾ തന്നെ ഇപ്പോൾ ഇന്നലെ തുഷാർ അടക്കമുള്ള ഒരു വേടനെ അനുകൂലിച്ച് വേടനെതിരെയുള്ള അത്തരം നടപടികൾ ശരിയല്ല എന്ന് പറയുന്നതിലേക്ക് പോലും കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുണ്ട്.
പല കാര്യങ്ങളുണ്ടായിരിക്കും. ചിലപ്പോൾ ഇലക്ഷനൊക്കെ പഞ്ചായത്ത് ഇലക്ഷൻ വരികയില്ല, രണ്ടാഴ്ച രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിനകത്ത്. അതിനകത്ത് ഒരു ഉത്തരം പറയാൻ എനിക്കറിയില്ല കറക്റ്റായിട്ട് എന്താണെന്ന്. എന്നെയും ഈ പറയുന്ന ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തന്നെ വിളിക്കുന്നുണ്ട്. നമുക്ക് പേഴ്സണലി പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൗഹൃദത്തിലാണ് നമ്മൾ തമ്മിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നൊക്കെ ഉണ്ട്. എന്നെ എതിർക്കുന്ന പല രാഷ്ട്രീയ കക്ഷികളും പറയുന്നൊക്കെ ഉണ്ട്. എന്തുണ്ടാവണമെന്ന് വെച്ചാൽ കാണാം.
അതാണ് സംഭവം. ആദ്യം വേടനെ കുറച്ച് എതിർത്ത് നോക്കി, പക്ഷെ പരിപാടി നടക്കുന്നില്ല. എതിർക്കുന്നവരുടെ എല്ലാം കമന്റ് ബോക്സ് എന്റെ പൊന്നിടവേ കണ്ണടിച്ചു പോകുന്ന തെറിവിളിയാണ്. അത് അവസാനം കിട്ടിക്കഴിഞ്ഞത് ലാസ്റ്റ് ബി ജെ പിക്ക് നല്ല രീതിയിൽ നെഗായിട്ട് മാറിയപ്പോഴത്തേക്കിനെ അവരെന്നെ പറഞ്ഞു, മക്കളെ പരിപാടി നിർത്തിക്കും. നമ്മുടെ മീരേച്ചിയൊക്കെ നമ്മുടെ പാലക്കാട് വിഷയമൊക്കെ നടന്നപ്പോഴത്തേക്കിന് നമ്മുടെ വേടനെതിരെ കേസൊക്കെ കൊടുത്തപ്പോ ആ മീരേച്ചി എടുത്ത് പറഞ്ഞു, പെണ്ണുമ്പിള്ളയെ പരിപാടി നിർത്തിക്കോ, ഇനി എങ്ങാനും ഒരു അക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ, കാര്യം നമ്മുടെ കൂട്ടെല്ലാരും ചാണകം നിന്ന് നടക്കുകയല്ല, ബുദ്ധി വിവരമുള്ള ആൾക്കാരാണ് ബാക്കിയുള്ളവർ, ഇനി ഇങ്ങനെ മണ്ടത്തിനൊന്നും വിളിച്ച് പറയലേന്ന് പറഞ്ഞു. പിന്നെ വേടനെ തന്നെ നേരിട്ട് വിളിച്ച ആൾക്കാർ പറയുന്നുണ്ട്, കാര്യം എതിർത്ത ആൾക്കാർ തന്നെ, വേട
ഒന്നും വിചാരിക്കല്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.
ഇനി പാട്ടിനകത്ത് സ്റ്റേജിൽ കയറി ഒരു അക്ഷരം നമ്മളെ പറ്റി മിണ്ടരുത്, മിണ്ടിയ പ്രശ്നമാണ്, ഇലക്ഷനൊക്കെ ഇനി വരികയാണ്. എന്റെ പൊന്നടാവേ, നിലപാടുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി പറയുന്നതിനൊക്കെ ആണെങ്കിൽ ഇവർക്ക് ഇവർക്ക് ആ ഒരു കാര്യത്തിൽ ഒത്തൊരുമയാണ്. കാര്യം നമ്മുടെ നാട്ടിൽ എന്തൊരു ചൊല്ല് പറയുമല്ലോ, അപ്പ കാണുന്നവനെ. ബാക്കി നിങ്ങൾ താഴെ കമന്റ് ബോക്സ് ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
പൊളിറ്റിക്സ് ശ്രദ്ധിക്കാറുണ്ടോ പുറമേയുള്ള?
പുറമേയുള്ള പൊളിറ്റിക്സ് ശ്രദ്ധിക്കാറുണ്ടെന്ന് ചോദിച്ചാൽ മനസ്സിലായില്ല.
ഇത്തരം വേറെ ഇങ്ങനെ വന്ന രാഷ്ട്രീയവും പ്രതികരിക്കുന്നവരെ അനുകൂലിക്കുന്നവരെ
ഞാൻ ഓ പിന്നെ ഞാൻ ആരൊക്കെയാണെന്ന് ഞാൻ ശ്രദ്ധിച്ച് വെക്കാറുണ്ട്, അത്ര തന്നെ. വേറെ
നോട്ടിട്ട് വെച്ചിട്ടുണ്ട് എല്ലാണത്തിനെയും.
ഇല്ല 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 സോഷ്യൽ മീഡിയ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളല്ല ഞാനിപ്പോൾ വീട്ടിലിരിക്കുന്ന കാരണം പ്രത്യേകിച്ച്. കാരണം ഇപ്പോഴാണൊന്ന് സമാധാനമായിട്ട് വീട്ടിലിരിക്കാൻ പറ്റുന്നത്. ഞാനൊരു കുറച്ച് ദിവസങ്ങളായിട്ട് കിടന്ന് ഓടാൻ തുടങ്ങിയ ഓട്ടമാണ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ച വീട്ടിൽ സമാധാനത്തിലാണ് ഇരിക്കുന്നത്.
കേസുകളൊക്കെ ഏതെങ്കിലും തരത്തിൽ പ്രോഗ്രാമിന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ഒരുപാട് ഷോസിനൊക്കെ ബാധിച്ചിട്ടുണ്ട്. അത് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുമല്ലോ, ഇതിൻ്റെ ഭാഗമാണത്. ഞാൻ
അത് പിന്നെ ഇങ്ങനെ കുറെ മണ്ടന്മാരുള്ളപ്പോ എന്തുപാടെ ചെയ്യുക? കാര്യം നമ്മുടെ മധുണ്ട് എന്ത് വന്ന് എന്തോ പറഞ്ഞത്, ശവവർമ്മയാണ് ഷവർമ്മ, അതായത് ശവമായിട്ടുള്ള ഒരു വർമ്മേന്റെ പേരാണ് ഇതുപോലെ ഷവർമ്മ കിട്ടിയതെന്ന് പറഞ്ഞ അങ്ങനെ കുറെ മണ്ടന്മാരൊക്കെ അല്ലേ. സോ അങ്ങനെയുള്ള മണ്ടന്മാര് കാരണം ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളാണ്. കാര്യം ഈ പറയുന്ന വിഷക്കുത്തുകളൊക്കെ ആണെങ്കിൽ സമൂഹത്തിന് പറയുന്ന നാശം ഉണ്ടാക്കുന്ന കുറെ വേസ്റ്റുകളാണ്. ആൻഡ് ഈ വേസ്റ്റുകളെല്ലാം കാലിനെ പേടിച്ചിട്ട് ഒളിച്ചു കഴിയാണ്. എന്നാ ചെയ്യാനാ?
കൂടിയായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല മാഷെ, ഒരിക്കലും ഉണ്ടാവില്ല. ചേട്ടൻ എന്താ പറഞ്ഞിരുന്നത്?
പബ്ലിക്കിന്റെ സപ്പോർട്ട് കൂടിയതായിട്ട് തോന്നുന്നുണ്ടോ?
ഏ ജനങ്ങൾക്ക് നമ്മളോട് ഇഷ്ടമുണ്ട്. അത് ഒരു ഭാഗത്ത് നോക്കുമ്പോൾ അത് വലിയ ഒരു എന്താണ് പറയുക, വലിയ വലിയ ഊർജ്ജമാണ്.
ഊർജ്ജമാണ്.
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് ഇപ്പം അതിന് പറയുക, ഉത്തരവാദിത്വമാണ് അത് ഭയങ്കരമായിട്ടുള്ള. അപ്പോൾ അത് കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യം കൂടിയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഭയങ്കര വിജിലൻ്റ് ആയിട്ട് ഇരിക്കേണ്ട സമയമാണ്. അപ്പോൾ വിജിലൻ്റ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കുന്നത് ഇപ്പോൾ. ആ.
അതാണ് മുമ്പും നമ്മളത് മുമ്പത്തെ വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം അന്ന് മോദി എന്നൊക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അന്ന് ആ പാട്ട് പാടുന്ന ടൈമിൽ അത്രത്തോളം ഓഡിയൻസ് ഉണ്ടായിരുന്നില്ല. സോ വേടന്റെ റെസ്പോൺസിബിലിറ്റീസ് ഇന്നത്തേനെക്കാട്ടിൽ അന്ന് കുറവായിരുന്നു. പക്ഷെ ഇന്ന് ഓഡിയൻസ് കാര്യങ്ങളൊക്കെ ഇത്രത്തോളം കൂടിയപ്പോഴത്തേക്കിന് വേടൻ എന്നൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ വേടൻ കുറച്ചുകൂടെ റെസ്പോൺസിബിളായി ആ രീതിയിലാണ് തന്നെ ഇപ്പൊ ഈ ഒരു പ്രോഗ്രാംസിലാണെങ്കിൽ അല്ലെങ്കിൽ മീഡിയസിന് മുന്നിൽ സംസാരിക്കുന്നതാണെങ്കിൽ കൂടി അത്രത്തോളം ശ്രദ്ധിച്ചതിനാണ്. കാര്യം ഒരു വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാളി പോയി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടാകും. സോ ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് തന്നെ എല്ലാ കാര്യങ്ങളും വേടൻ ഇന്ന് ചെയ്യുന്നുണ്ട്. അപ്പം ഇതേ വേടനെ കൊണ്ട് ഈ പറയുന്ന ആൾക്കാരെയൊക്കെ നോട്ട് വിട്ട് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കുള്ള പരിപ്പടി ചായയൊക്കെ പുറകെ വരുന്നുണ്ട്, നോക്കിയിരുത്. എന്തായാലും വേടൻ ഏറ്റെടുക്കുന്ന റെസ്പോൺസിബിലിറ്റിയിൽ നമ്മുടെ സമൂഹത്തിന് തുടച്ചു നീക്കപ്പെടേണ്ടുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ വേടന്റെ പാട്ടുകളിലൂടെയൊക്കെ വേടൻ സംസാരിക്കാറുണ്ട്. പക്ഷേ വേടനെ റെസ്പോൺസിബിലിറ്റി പഠിപ്പിക്കാൻ വരുന്ന ടീംസിന്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇനി അത് നിങ്ങളൊന്ന് കാണണം കേട്ടോ. എന്തിനാണെങ്കിലും ഇനി അങ്ങോട്ടുള്ള ഭാഗങ്ങൾ നിങ്ങൾ ഒരിക്കലും സീരിയസ് ആയിട്ട് എടുക്കുകയോ ചെയ്യില്ല. കാര്യം ഞാൻ എല്ലാ വീഡിയോസിനകത്ത് പറയുന്ന പോലെ ഇനി സീരിയസ് ആയിട്ട് നിങ്ങൾ എടുക്കുകയോ ചെയ്യില്ല. എന്തായാലും ആദ്യം തന്നെ നമ്മുടെ വിഷകള് പറയുന്ന കാര്യം ഒന്ന് കേൾക്കാം.
മാത്രം ഇന്ത്യക്കാരാണോ അത്രമാത്രം പാകിസ്ഥാനോട് നമുക്കൊക്കെ സ്നേഹമുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് പാകിസ്ഥാൻ, അവസരം കിട്ടിയാൽ. കാരണം എൻ്റെ വേദങ്ങൾ പറഞ്ഞ പുണ്യഭൂമിയാണ്. അപ്പോൾ എനിക്കതിനെ തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. ഞാൻ എത്രമാത്രം വല്ലപ്പുഴയെ സ്നേഹിക്കുന്നു അത്രമാത്രം എന്നെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ എൻ്റെ മനസ്സിൽ സ്ഥാനം.
അല്ല, എന്തുയി പറയുന്നേ? അക്ഷരമൊന്നും മാറി പോയിട്ടില്ലല്ലോ, ഇല്ലേ ഇല്ലേ? പാകിസ്ഥാൻ എന്ന് തന്നെയല്ലേ ഇവിടെ പറഞ്ഞത്. എന്താ ഇത് കഥ? നമ്മുടെ മധുവണ്ണ സൈഡിൽ ഇരുന്നിട്ട് പറയാ, എടാ പെൺപിള്ള ഞാൻ ഒരു സൈഡിൽ നിന്ന് പിടിച്ച് കേറ്റിക്കൊണ്ട് വരിക, വേടനാണെങ്കിൽ അവന്റെ പട്ടിക്കാണെങ്കിൽ മുഹമ്മദ് എന്ന് പേരിട്ടില്ല, അതൊക്കെ പറഞ്ഞ് ഞാൻ വെച്ച് കേറ്റുക. അതിന്റെ ഇടയിൽ കൂടെ ഇത് കുറച്ചാൾ മുന്നേ പറഞ്ഞിരിക്കുന്ന സാധനം. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ കുത്തിപ്പൊങ്ങി വരുമ്പോഴത്തേക്കിന് ഇതൊക്കെ ഒന്ന് മറച്ചു വെക്കണ്ടേ, ഇതൊക്കെ ആലോചിക്കണ്ടേ? ഇവിടെ ചോറ് ഇവിടെ കൂറ അവിടെ, അവരോട് ഏറ്റവും കൂടുതൽ സ്നേഹമാണ്. എന്താ അത്?
ആറ്റിങ്ങൽ ഭാഗത്ത് അവിടെ കടലിൽ പോകണമെങ്കിൽ ക്രിസ്ത്യാനിക്ക് മാത്രമേ പോകാൻ പാടൂ. നീണ്ടകര പാലത്തിന് തെക്ക് ഭാഗത്തേക്ക് ഒരൊറ്റ ഹിന്ദു മീൻ പിടിക്കാൻ ചെല്ലാൻ പാടില്ല. ഒരു ഹിന്ദുവാണ് അവിടെ വലയിട്ടതെങ്കിൽ, വള്ളവുമായി ചെന്നതെങ്കിൽ പിടിച്ച് പള്ളിക്കുള്ളിലിട്ട് പൂട്ടിയിടും.
അതെപ്പോ അത് നമ്മൾ അറിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ നീണ്ടകരയിലുള്ള അല്ലെങ്കിൽ കൊല്ലത്തുള്ള ആൾക്കാരെ കുറെ ആൾക്കാർ ഇങ്ങനെ കളിയാക്കുന്നില്ല, അല്ലെങ്കിൽ ഇതുപോലുള്ള വിഷങ്ങൾ ഇതുപോലെ വിഷം തുപ്പുന്നുണ്ടെങ്കിൽ പോലും ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ പ്രളയം സംഭവിച്ചപ്പോ നമ്മളെയൊക്കെ രക്ഷിക്കാൻ ഈ പറയുന്ന ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. നീണ്ടകരയിൽ ആ സൈഡിൽ കിടക്കുന്ന ഇതേ പറയുന്ന മീൻപിടുത്തക്കാരെ അവരിവരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അവരാരും ഈ പറഞ്ഞ ജാതി മതം ഒന്നും നോക്കിയിട്ടല്ലല്ലോ നമ്മളെ ആരെയും വന്ന് രക്ഷിച്ചത്. അപ്പൊ ഈ പെണ്ണുമ്പിള്ള വന്നിട്ട് ഇവിടെ എന്തു ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ കടലിനും മതം. പൊന്നാനി കടല് മുസ്ലിമിന്റെയാണ്.
പൊന്നാനിക്കടലിൽ മുസ്ലിമിന്റെയാണ്. അങ്ങനെയെങ്കിൽ ഈ കടലിനെ എവിടെ കൊണ്ടിട്ടായിരിക്കും സുന്നത്ത് ചെയ്തത്?
അയ്യോ, നമ്മൾ അങ്ങനൊന്നും പറഞ്ഞിട്ടോ. ചിലപ്പോ ഈ പെണ്ണുമ്പിള്ള പറഞ്ഞത് കടലിന്റെ അടിയിൽ ചെന്ന് നിങ്ങൾ നോക്കണം, അവിടാണ് വിട്ടതെന്ന് പറയും.
ഇവിടെ ആറ്റിങ്ങൽ കടല് ക്രിസ്ത്യാനിയുടെയാണ്.
ആറ്റിങ്ങൽ കടല് ക്രിസ്ത്യാനിയുടെയാണ്. അപ്പം ഏത് വെള്ളത്തിലായിരിക്കും മാമോദിസ മുക്കിയിട്ടുണ്ടായിരിക്കുക? കാര്യം ഇത്രയും നീളത്തിൽ കിടക്കുന്ന കടലാണേ.
നമ്മളെങ്ങോട്ട് പോകണം? നമുക്ക് എവിടെയുണ്ട്? എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഹൈന്ദവ സമൂഹം ഇതുവരെ?
ഒരു കാര്യം ചെയ്യും, ഹിന്ദുക്കല്ലയോ കടലില്ലാത്ത നിങ്ങളൊരു പൂണൂലെടുത്തിട്ടാണെങ്കിൽ ഇങ്ങേ അറ്റത്തൊട്ട് അങ്ങേ അറ്റത്തൊട്ട് ഭൂമിയുടെ വരെ ചുറ്റി ഒരു റൗണ്ട് ഓട് പൂണിലേക്ക് കെട്ടിക്കൊണ്ട്. അല്ല പിന്നെ എടാ, ഇത് ഹിന്ദുവിന്റെ മുസ്ലിമിന്റെ ക്രിസ്ത്യന്റെ ഒന്നും കടലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഭൂമിയൊന്നുമല്ല. ഇത് നമ്മുടെ ഭൂമിയാണ്. നമ്മൾ ഈ ജീവ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന നമ്മുടെ ഭൂമിയാണ്. അവിടെ ഈ വേർതിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ പെണ്ണുമ്പുള്ളേനെയൊക്കെ ഉണ്ടല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല, കാലിനെ പേടിച്ചിട്ട് ഒളിച്ചു കഴിയുമല്ലയോ.
എന്നിട്ടും അസഹിഷ്ണുതയുടെ മുഴുവൻ ബിരുദവും ചാർത്തുന്നത് ഹൈന്ദവ സമൂഹത്തിന് മേലെ.
എന്നെ അവസ്ഥയല്ലോ ഹിന്ദുക്കളുടെ. അത്രയും വലിയ ഗതികെട്ട അവസ്ഥയിലൂടെയാണ് ഹിന്ദുക്കൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശ്ശോ, പരിതാപകരം. അല്ല, ഇത് ഇന്ത്യയിലുള്ള ബാക്കി ഹിന്ദുക്കളൊക്കെ അറിഞ്ഞായിരുന്നോ? എനിക്കറിയില്ല കേട്ടോ. ഇനി ഇനി അടുത്ത് നമ്മുടെ chest number two on the stage നമ്മുടെ വി കെ ബൈജു ഒപ്പം വേറൊരു അളിയനോട് വന്നിട്ടുണ്ട്. നമുക്ക് എന്താണെങ്കിലും അവര് പറയുന്നത് കേൾക്കാം.
ഈ കിരൺ ദാസ് എന്ന് പറയുന്ന ഈ ചങ്ങാതി ഇനിയും ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിയമത്തിന്റെ വശങ്ങളിലൂടെ അങ്ങനെയും അതല്ല ഇനി ഏതൊരു രീതിയിലാണെങ്കിലും വേടനെ തടയും എന്ന രീതിയിലേക്ക് തന്നെ ആൺകുട്ടികളുടെ സംഘടന എന്ന് ഉറക്കെ പറയേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിൽ തന്റെ ഇടത്തോടെ ധൈര്യത്തോടെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ട് വേടനെ പോലത്തെയുള്ള ഒരു കാടനെ അതല്ലെങ്കിൽ ഒരു വൃത്തികെട്ടവനെ തടയാൻ ആരും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നിരിക്കെ ആദർശ് വേണുഗോപാലിന്റെ സംഘടന ശ്രീരാം സേന എന്ന് പറയുന്ന സംഘടന അതിന്റെ പ്രാധാന്യം വലുത് തന്നെയാണ്.
ശ്രീരാം സേനയോ? ഇതൊക്കെ ഏതടേ ഈ സംഘടനയൊക്കെ? മുക്കിന് മുക്കിന് ഇവർക്കങ്ങ് സംഘടനയാണ്. എന്തായാലും വേടൻ ഒരാൾ ഉള്ളതുകൊണ്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ സംഘടനകളുണ്ടെന്ന് കാണാൻ പറ്റി. ഹിന്ദുക്കൾക്ക് ഇതിനും മാത്രം സംഘടന എന്നിട്ട് പറയുന്നത് ഹിന്ദുക്കൾക്ക് ഇവിടെ പ്രശ്നമാണ്, ഹിന്ദുക്കൾക്ക് കടലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാണേ ഇത്?
ശ്രീരാമസേനയെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഈ സംഘടനയെ സംബന്ധിച്ചിട്ട് ഇതിന്റെ ചരിത്രം എന്ന് പറയുന്നത് തന്നെ കാലങ്ങളായി കർണാടകയിലടക്കം ഒരുപാട് ലഹരി വിഷയങ്ങൾക്കെതിരെ നിരന്തരം നിയമപരമായിട്ടും അല്ലാതെയുമൊക്കെ പോരാടുന്ന സംഘടനയാണ്. അപ്പോൾ ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു കലാകാരനാണ്. പക്ഷേ അദ്ദേഹം നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന ട്രാക്കിനെയാണ്, അദ്ദേഹത്തിന്റെ ആ യാത്രാ പദത്തിനെയാണ് നമ്മൾ എതിർക്കുന്നത്.
അത് ശരിയാണ് കേട്ടോ. ആ യാത്രാ പതിപ്പിൽ ആ ഒരു വേടന്റെ ട്രാക്ക് ഒരിക്കലും ശരിയായിട്ടില്ല. നമുക്ക് നേരെ ഇന്ത്യൻ റെയിൽവേയിൽ കോൺടാക്ട് ചെയ്തിട്ട് എന്തായാലും വേടന്റെ ട്രാക്ക് ഒന്ന് നേരെയാക്കേണ്ടതാണ്. കാര്യം എന്നാ പരിപാടിയാ, നമ്മള് ആ യാത്രാ പദത്തിൽ ട്രാക്ക് നേരെയായില്ല എന്നുണ്ടെങ്കിൽ സമൂഹം വഴിതെറ്റിപ്പോയില്ലേ? അത് ഈ ശ്രീരാം സേനയുടെ ആരാണെന്ന് പറയുന്നത് ഏതോ വലിയൊരു കുണാണ്ടറാണ്. അപ്പൊ ഈ കുണാണ്ടർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കണം, വേടൻ അനുസരിക്കണം. ഇതൊക്കെ ആ ട്രാക്ക് തെറ്റിപ്പോകാൻ പാടില്ല. ഓക്കെ.
ഇനി ഇപ്പൊ പറഞ്ഞു ഇത് നിയമവശങ്ങൾ ആലോചിക്കുമെന്നുള്ളത്, ഇയാളുടെ പ്രോഗ്രാം തടയുന്ന രീതിയിലേക്ക് നീക്കമുണ്ടോ ശ്രീരാമസേനയ്ക്ക്?
നമ്മൾ നമ്മളതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ ആ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വേടൻ ഇനിയും വീണ്ടും ഇത്തരത്തിലുള്ള ലഹരിക്കടിയുമായി അടിമയായിക്കൊണ്ട് ലഹരി കൂത്താട്ട പരിപാടികൾ സംഘടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രീരാം സേന അതിന് തടയിടാനായിട്ടുണ്ടാവുമെന്നാണ് നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മളെ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിരിക്കുന്നത്. പരാതിയിലും നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ഓ, നീയാണല്ലോ കോടതി.
ഓടാ മയിരെ.
വേടൻ പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നത് ഈ സാമാനം അടിച്ചു കയറ്റിയിട്ടാണെന്നുള്ള നീയൊക്കെ അവിടെ പോയി മണപ്പിച്ച് കണ്ടുപിടിച്ച, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടി ചെയ്തിട്ട് കണ്ടുപിടിച്ചു. അതിന്റെ ടെക്നോളജി ഉണ്ട്, നമുക്കറിയത്തില്ല കേട്ടോ. ചിലപ്പോ പറയാൻ പറ്റത്തില്ല കേട്ടോ, നമ്മുടെ ലോകം മേലോട്ട് സഞ്ചരിക്കുന്ന തോറും ഇവന്മാരെല്ലാം ചാണാക്കുഴിയിലോട്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോ പറയാൻ പറ്റില്ല ചാണാക്കുഴിക്ക് അകത്ത് നിന്നിട്ട് വേറെ എന്തെങ്കിലും ടെക്നോളജി കണ്ടുപിടിച്ചിട്ടുണ്ടോന്നേ. ഈ അങ്ങനെയാണെങ്കിൽ തന്നെ അതിന് നമ്മുടെ നാട്ടിൽ ഇവിടെ ഒരു നിയമമില്ലേ, ഇവിടെ ഒരു സിസ്റ്റം ഇല്ലേ? സോ അവരല്ലേ അതിന്റെ എതിരെ പ്രതികരിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഇവിടെ ഇവർ ചെയ്തിട്ട് ഞങ്ങളത് തടയും മറ്റത് ചെയ്യും മറിച്ച് ചെയ്യുന്നു പറയാനെ കൊണ്ട് ഇവരിപ്പോ സ്വയമേ അല്ലെങ്കിൽ നിയമം കയ്യിലെടുക്കാനെ കൊണ്ട് ഇവരാരാണ്?
നമുക്കറിയാം, കാശ്മീരിൽ നമ്മുടെ ജനങ്ങൾക്കെതിരെ മതം ചോദിച്ചുകൊണ്ട് തുണി പൊക്കി നോക്കിക്കൊണ്ട് നീ ഹിന്ദുവാണോടാ, നീ കാഫിറാണോടാ എന്ന് വ്യക്തത വരുത്തിക്കൊണ്ട് ഇസ്ലാമിക ജിഹാദികൾ പാകിസ്ഥാൻ ഭീകരന്മാർ നടത്തിയ ആക്രമണമൊക്കെ കണ്ട് അതിന്റെ ആ നടുക്കം മാറി അതിനുശേഷം ഭാരതം കൃത്യമായിട്ടും അവർക്ക് മറുപടി കൊടുത്തൊക്കെ ഇരിക്കുന്ന ഈ ഒരു നിമിഷത്തിൽ കൃത്യമായിട്ടും ഈ കാശ്മീരിൽ നടത്തുന്ന ഈ ഭീകരവാദികളെ എന്നിട്ടും ഈ പാകിസ്ഥാൻ അതല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യമാണ് എന്നതിന്റെ പേരിൽ മാത്രം അവരെ അനുകൂലിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് മലയാളികളായിട്ടുള്ള ഒരുപാട് മുസ്ലിം നാമധാരികളെ അറസ്റ്റ് ചെയ്ത വിവരമൊക്കെ വന്നു. എന്തുകൊണ്ടായിരിക്കാം വേടന്റെ വരികളിൽ ഈ പഹൽഗാം വരാത്തത്? പാലക്കാട് വാളയാറിലെ കുരുന്ന് മക്കൾ എന്താണ് വരാത്തത്?
അല്ല, വേടൻ പാടുന്നതിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, വേറൊരു കാര്യം ഇപ്പൊ ഇവിടെ പറഞ്ഞത് ആരെ കുറിച്ചാ പറഞ്ഞത്?
ഇന്ത്യക്കാരാണോ അത്രമാത്രം പാകിസ്ഥാനോട് നമുക്കൊക്കെ സ്നേഹമുണ്ട്. അപ്പൊ എന്നെ തന്നെ തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. ഞാൻ
നിങ്ങളുടെ കൂട്ടത്തിലുള്ള വിശകലെ കുറിച്ച് തന്നെയാണല്ലേ നിങ്ങൾ ഈ സംസാരിക്കുന്നത്. എനിക്ക് പാകിസ്ഥാനോട് ഭയങ്കര കൂടാ. പാകിസ്ഥാൻ എനിക്ക് പാവ കൊച്ചു കുഞ്ഞുങ്ങളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെയാണ്. എന്റെ പൊന്നടാവേ.
ഇതുവരെ നട്ടെല്ലോടുകൂടി വേടൻ എന്ന് പറയുന്ന കഞ്ചാവോളി, ഇപ്പൊ ശശികല
വേടൻ എന്ന് പറയുന്നത് കഞ്ചാവോളി, വി കെ ബൈജു എന്ന് പറയുന്നത് താമര നൂലിനാൽ എന്റെ ഈ മേനിയിൽ തൊട്ടു വിളിച്ചു. ഇടയ്ക്കൊക്കെ ഞാൻ പാട്ടൊക്കെ പഠിക്കാൻ പോകുന്നുണ്ട് കേട്ടോ, ശാസ്ത്രീയ സംഗീതം അതാണ് കേട്ടോ പറഞ്ഞത്. എന്നെ ആരും തെറ്റിദ്ധരിക്കാതിരിക്കല്ലേ.
വിളിച്ച വാക്കിലെ അത് തന്നെ കൂട്ടിച്ചേർക്കുകയാണ്. ശശികല ടീച്ചറെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അതല്ലെങ്കിൽ ആ കൂട്ടമായി ആക്രമിക്കുന്ന ഇസ്ലാമിക ജിഹാദികളോട് പറയാനുള്ളത് കഞ്ചാവടിക്കുന്നവനെ കഞ്ചാവോളി എന്ന് തന്നെയാണ് വിളിക്കുക. അല്ലാതെ നീയൊക്കെ നിന്റെ വീട്ടിലെ പെൺമക്കളെ കെട്ടിക്കൊടു കെട്ടിച്ചു കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ കെട്ടിച്ചു കൊടുക്കുക. അതല്ലാതെ ഇവിടെ
അല്ല, ഇവന്മാരൊന്നും കെട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. മോണലോവ എന്ന് പറഞ്ഞൊരു പാട്ടിറങ്ങിയിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ അറിഞ്ഞോ ആവോ?
മാന്യമായി ജീവിക്കുന്ന ഓരോ കുടുംബത്തിലുമുള്ള പെൺകുട്ടികൾക്ക് വരെ ഭീഷണിയായിട്ടുള്ള കഞ്ചാവും അതല്ലെങ്കിൽ അതിന് മുകളിലും താഴെയുമൊക്കെയുള്ള ഒരുപാട് മയക്കുമരുന്ന് അടിച്ച് ഇവിടെ കൂത്താടുന്ന കേരള ജനതയെ ആ കൂത്താട്ടത്തിലേക്ക് നയിച്ച ആ കൂത്താടുന്ന ആളുകളെ നായക സ്ഥാനത്ത് നിർത്തി ഇവിടെ ഭരിക്കുന്ന പാർട്ടി തന്നെ മാറുമ്പോൾ അതിനെ മാനാഭിമാനമുള്ള ഞങ്ങളെ പോലെയുള്ള ആളുകൾ സമ്മതിക്കില്ല.
എന്താ പറഞ്ഞേ?
മാനാഭിമാനമുള്ള ഞങ്ങളെ പോലെയുള്ള ആളുകൾ സമ്മതിക്കില്ല.
മാനാഭിമാനമോ നിങ്ങൾക്കോ? ഓ, ചുമ്മാ ചിരിപ്പിക്കാതെ എന്നാ വർത്തമാനമാണ് ഈ പോയി പറയുന്നത്.
അതിനവനെ വേടനായാലും വേണ്ടില്ല, ഏതൊരുത്തനായാലും വേണ്ടില്ല, കഞ്ചാവടിയൻ കഞ്ചാവോളി തന്നെയാണ്. ആ കഞ്ചാവോളിയെ നീ നിന്റെ വീട്ടിൽ കയറ്റി കെടുത്തിക്കോ, ഞങ്ങൾക്ക് അതിൽ പ്രശ്നമില്ല. ഞങ്ങളുടെ
ഇയാളെ ഒരു തായോമ തിന്ന് വളർന്നൊരു കുഞ്ഞാണ് കേട്ടോ.
സംസ്കാരമായാലും ഞങ്ങളുടെ അഭിമാനമായാലും അത് ഉയർത്തി പിടിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ നാട്ടിൽ ഇവിടെ ഹിന്ദുക്കളെ വിഭിന്നമാക്കുന്ന, ഛിന്ന ഭിന്നമാക്കുന്ന രീതിയിലേക്ക് വേടന്റെ വാക്കുകൾ ആഖ്യാനിക്കപ്പെടുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ആക്ഷേപിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടിയുമായി വന്നിട്ടുള്ള ഈ ശ്രീരാം സേനയുടെ പ്രവർത്തകരെ, ശ്രീരാം സേനയെ അഭിനന്ദിക്കേണ്ടത് തന്നെയുണ്ട്. കാരണം ഇവിടെ നൂറുകണക്കിന് ഹിന്ദു സംഘടനകളുണ്ട്, വലുതും ചെറുതുമായിട്ടുണ്ട്. അത്തരത്തിലുള്ള സംഘടനകളൊന്നും തന്റെ ഇടത്തോടെ പറയാത്ത ചില വാക്കുകൾ ശ്രീരാമസേന പറയുന്നുണ്ട്. എനിക്ക് രാഷ്ട്രമല്ല, രാഷ്ട്രീയമല്ല വലുത്, രാഷ്ട്രമാണ് വലുത് എന്നുള്ള രീതിയിൽ തന്നെ ചിന്തിക്കുന്ന ആളുകൾക്ക് ശ്രീരാമസേനയുടെ ആ പ്രഖ്യാപനം വലിയ ഗംഭീരമായിട്ടുള്ള കയ്യടി കൊടുക്കേണ്ട ഒന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും അവർക്ക് ഗംഭീരമായിട്ടുള്ള ഒരു കയ്യടി കൊടുക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഈ കൈയടിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇതിനകത്തിലെ ഓരോ അവന്മാരുടെ മുഖം വെച്ച് കിട്ടണം, എന്നിട്ട് വേണം നമ്മൾ കൈയടിക്കാനെ കൊണ്ട്. പിന്നെ ഇവന്മാര് വലിയ ഗീർവാണങ്ങളൊക്കെ അടിക്കുന്നുണ്ടല്ലോ, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് രണ്ട് സ്ത്രീകളാണെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് ബ്രേവായിട്ട് അതിനെ നറേറ്റ് ചെയ്തപ്പോഴത്തേക്കിന് അതിലെ ആ ഒരു ലേഡി ആണെങ്കിൽ ഭീകരന്മാരുടെ സഹോദരിയാണെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചേക്കുന്ന ഇതേ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിലെ ബി ജെ പിയുടെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു, പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി. അത്തരം കാര്യങ്ങൾക്കെതിരെ എന്തുകൊണ്ട് നിങ്ങൾ ശബ്ദം ഉയർത്തിയില്ല? ഏഹ് അതിനെക്കുറിച്ചൊക്കെ പറയണ. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾക്കെതിരെ ശബ്ദം ഉയർത്താത്ത ഇതേ ആൾക്കാർ തന്നെ ഇവർ ചെയ്യുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരാൾ പറഞ്ഞാലോ എന്തെങ്കിലും മിണ്ടിയാലോ അത് ഇവർക്കൊക്കെ ഭയങ്കര ക്ഷീണമാണ്. കലികാലം അല്ലാതെ എന്താ പറയാ. എന്ത് തന്നെയാണെങ്കിലും എല്ലാ എണ്ണത്തിന് എണ്ണ വിട്ട് നോക്കി നോക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ വേടൻ. എന്തായാലും വരും കാലങ്ങളിൽ നിങ്ങളെ പറ്റിയിട്ടുള്ള ഒരു പാട്ട് വേടൻ ഇറക്കണമെന്ന് ഞാൻ അതിയായിട്ട് ആഗ്രഹിക്കുന്നു. എന്ത് തന്നെയാണെങ്കിലും മറ്റേ പത്ത് തല എന്ന് പറയുന്ന ആ ഒരു രാവണൻ ബേസ്ഡ് ആയിട്ടുള്ള ആ ഒരു പാട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു പാട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എന്റെ പൊന്നു മക്കളെ വേടൻ ജീവനോടെ ഇരിക്കുമോ എന്നുള്ള പോലെ നമുക്കറിയത്തില്ല. കാര്യം ഇവന്മാർ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. കാര്യം അന്നത്തെ ഇന്റർവ്യൂവിനകത്ത് വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, കാര്യം ആ പാട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവന്മാർ എന്താ എന്നെ ചെയ്യാൻ പോകുന്നുള്ള അറിയത്തില്ല. ഇപ്പൊ ഞാൻ അതിനെപ്പറ്റി ഇവിടെ അല്ലാതെ സംസാരിച്ച് ഞാൻ എന്നെ വീട്ടിൽ കയറി പൂളിക്കളയെന്നുള്ളത് അന്നേ വേടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോഴത്തേക്കും ഇവന്മാർക്ക് പൊളിവിടെ. പിന്നെ വി കെ ബൈജു അണ്ണനെ പറ്റിയിട്ടൊന്നും നമ്മൾ കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലേ. മുസ്ലിം പച്ച എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഭ്രാന്താണ്. പിന്നെ
ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റൂല. ആ.
വർഗീയത മാത്രം. പിന്നെ നമ്മുടെ മധുണ്ട് മധുണ്ട് ഇത് എങ്ങനെ താങ്ങും? ഇത്രയും വെച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ മുഹമ്മദ് എന്ന് എന്തുകൊണ്ട് നമ്മുടെ വേടൻ പേരിട്ടില്ല, വേടന്റെ പട്ടിക്കുന്നൊക്കെ ചോദിക്കുമ്പോ തൊട്ടിപ്പുറത്ത് നമ്മുടെ വിശകല പറയുന്നു പാകിസ്ഥാനികൾ പാവം പിടിച്ചവരാണ്, സ്റ്റൈലും ചിരിയ കുഞ്ഞു കണ്ണുകളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെ ഇതൊക്കെ താങ്ങൂടെ? എന്തിനാണെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ശരി, ബൈ.